ഹായ് ഡിയേഴ്സ്, നമ്മളിന്ന് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു മുട്ടക്കറി കേട്ടോ തയ്യാറാക്കുന്നത്. ഈ മുട്ടക്കറി ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ വൈറലായിട്ടുള്ള റെസിപ്പി കേട്ടോ. മാത്രമല്ല സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ 2 സവാള കട്ട് ചെയ്തതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ 2 മുട്ട വെച്ചിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ 2 സവാളയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ എത്രത്തോളം കറി ആവശ്യമുണ്ടെങ്കിൽ അതിനനുസരിച്ച് സവാളൻ്റെ എണ്ണം കൂട്ടിക്കോളൂ. ഇനി ഇതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് നമുക്കിനി ഒരു തക്കാളി കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചെടുക്കുന്നു വേണ്ട കേട്ടോ, ഒരു അര ഗ്ലാസ് വെള്ളം മതിയാവും. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പുഴുങ്ങിയെടുക്കാനുള്ള മുട്ടയും കൂടെ ഇട്ടുകൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് വെച്ചെടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 2 വിസിലടിച്ചാൽ മതി കേട്ടോ, അപ്പോഴേക്കും വെന്ത് കിട്ടും. അപ്പോൾ ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മുട്ടക്കറിക്ക് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഇടിയപ്പം കൂടെ തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ അരിപ്പൊടി കൊണ്ടാണല്ലോ ഇടിയപ്പമൊക്കെ തയ്യാറാക്കൽ. അപ്പോൾ ഞാനിവിടെ പുട്ടുപൊടി വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 3/4 കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ചോറൊക്കെ വെക്കണ അരിൻ്റെ പുട്ടുപൊടി കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ടും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂണ് ഓയിലൊന്ന് ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുഴച്ചെടുക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ നല്ലൊരു മയം കിട്ടും കേട്ടോ. അത് എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ പുട്ടുപൊടി ആയതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണ അരിപ്പൊടി കൊണ്ട് ചെയ്യുമ്പോലെയല്ല, കുറച്ചും കൂടി വെള്ളം വേണ്ടി വരും. കാരണം ഇതിങ്ങനെ പുതിർന്ന് വരുമല്ലോ. അപ്പോൾ നമുക്ക് കുറേശ്ശായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. നല്ല ചൂടായതുകൊണ്ട് തന്നെ ഞാൻ ഒരു സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ ഫോർക്ക് കൊണ്ടോ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ കുഴച്ചെടുക്കാൻ പറ്റും.
അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗത്ത് നമുക്ക് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കിത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. നല്ല സുഖമായിട്ട് തന്നെ ഇത് തിരിച്ചെടുക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് ഇഡ്ഡലി ചെമ്പിലാട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിൻ്റെ ഉൾഭാഗത്തായിട്ട് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പീച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാനിതിലോട്ടൊക്കെ പീച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ വേവായിട്ടുണ്ട്. അപ്പോൾ ഇതാ പുട്ടുപൊടി കൊണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള കറിയും കൂടെ നമുക്ക് തയ്യാറാക്കാം. പാൻ നന്നായിട്ട് തന്നെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. രണ്ടും കൂടെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ലോ ഫ്ലെയിമിലാക്കിയിട്ട് ശേഷം നമുക്കിതിലോട്ട് അര ടീസ്പൂണ് മുളക് പൊടി ഇട്ടെടുക്കാം. അപ്പോൾ മുളക് പൊടിയൊക്കെ നമ്മൾ ഓരോരുത്തരെ എരിവിനനുസരിച്ച് ഇട്ടെടുത്തോണ്ടു. ഇനി നമ്മൾ നേരത്തെ കുക്കറിൽ വേവിച്ചെടുത്ത തക്കാളിയും സവാളൻ്റെ ഒക്കെ കൂട്ടുണ്ടല്ലോ, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതുപോലെ നമ്മൾ കുക്കറിലിട്ട് കാണ്ട് വേവിച്ചിട്ട് തയ്യാറാക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡിയാവും കേട്ടോ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിലോട്ടൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അര ടീസ്പൂണ് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂണ് ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. വീഡിയോക്ക് ലൈക്കും ചെയ്യണേ. അപ്പോൾ നന്നായിട്ട് തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയൊരു മല്ലിയില കട്ട് ചെയ്തതും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ പുഴുങ്ങിയെടുത്ത മുട്ടയും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ മുട്ടൊക്കെ തൊലി കളഞ്ഞ് ജസ്റ്റ് ഒന്ന് അതിൻ്റെ മുകളിലായിട്ടൊന്ന് വരഞ്ഞ് കൊടുത്തിട്ടുണ്ട് കേട്ടോ കത്തിയോണ്ട്. ഇനി നമുക്കിത് ഒരു മിനിറ്റ് സമയം ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് വെള്ളത്തിൽ കുറച്ച് ഗ്രേവി ആയിട്ടാണ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തോണ്ട് കേട്ടോ. എന്നിട്ട് മൂടി വെച്ചാൽ മതി. ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മളെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല കേട്ടോ. അപ്പോൾ പുതിയ രൂപമായി വീണ്ടും വരാം. Okay, thank you.